സ്കൂൾ സമയമാറ്റത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ സമസ്ത മുന്നോട്ട് വെച്ച ആവശ്യം ചർച്ച പോലുമില്ലാതെ സർക്കാർ തള്ളിയത് സംഘടനയ്ക്കുള്ളിൽ കനത്ത അമർഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രഖ്യാപിത സമരത്തിനപ്പുറം മറ്റ് സമരമുറകൾ വേണ്ടിവരുമോ എന്ന ആലോചനകളും സമസ്തയ്ക്കുള്ളിൽ ഉണ്ട്. MS Aneesh Kumar കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അനീഷ, ഈ സ്കൂൾ സമയമാറ്റത്തിലെ വിഷയം അത് സർക്കാർ സമസ്ത പോര് കൂടുതൽ കടുപ്പിക്കുന്നു എന്നതാണ് സാഹചര്യം. ഇതിപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം, അതായത് ഒരു വിഭാഗം മാത്രമാണ് സമസ്തയ്ക്കുള്ളിൽ നിന്ന് സർക്കാരിനെതിരെ ഒരു പരസ്യ പോരിലേക്ക്, ഒരു പരസ്യ പ്രതിഷേധ മുഖത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷെ അതിനപ്പുറം കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിയുകയാണ്. ഇപ്പോൾ ഒരു വിഭാഗം എന്നതിനപ്പുറം മാറി സമസ്ത സംയുക്തമായി സർക്കാരിനെതിരെ പ്രതിഷേധ മുഖത്തേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടോ? അത് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രസ്താവന, അതായത് എന്തായാലും ഇനി ചർച്ചകളൊന്നുമില്ല, സ്കൂൾ സമയത്തിൽ ഇനി ഒരു മാറ്റവും ഉണ്ടാവില്ല, വേണമെങ്കിൽ മദ്രസ സമയം മാറ്റട്ടെ എന്ന മന്ത്രിയുടെ പ്രസ്താവനയാണോ ഈ പ്രതിഷേധം ആളിക്കത്തിച്ചത്?
ആര്യ, രാവിലെയും വൈകിട്ടുമായി കാൽ മണിക്കൂർ വീതമാണ് അധ്യയന സമയം സംസ്ഥാനത്തെ പൊതു സ്കൂളുകളിൽ, പൊതുവിദ്യാലയങ്ങളിൽ മാറ്റിയത്. ഇതിനെതിരെ ആദ്യം തന്നെ സമസ്ത രംഗത്തെത്തിയിരുന്നു. സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകുകയും ചെയ്തിരുന്നു. കാരണം രാവിലെ 3 പീരീഡുകളായാണ് മദ്രസ വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പീരീഡുകൾ അവസാനിക്കുന്ന സമയം കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൃത്യമായി സ്കൂളിൽ പോകുന്നതിന് കഴിയാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ട് ഈ മദ്രസ പഠനത്തിനായി എത്തുന്ന കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നു. ഈ രണ്ട് പഠനവും ഒരുമിച്ച് പോകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന ഒരു വിലയിരുത്തലാണ് ഉണ്ടായത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്താമെന്നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് മന്ത്രി v sivankutty പറഞ്ഞത്. പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും പാർട്ടിയോ അല്ലെങ്കിൽ സർക്കാരോ സമസ്തയുമായോ ഒന്നും നടക്കാത്ത സാഹചര്യം, ഒരു ഏകപക്ഷീയമായ തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ആ സമസ്തയിലെ പോഷക സംഘടനയായ മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ, അത് മുസ്ലിം ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർ കൂടുതലായുള്ള സംഘടനയാണ്. ആ സംഘടനയാണ് ആദ്യം പ്രക്ഷോഭം പ്രഖ്യാപിച്ചത്. അവർ കൂട്ടമായി ആലോചന നടത്തുകയും പിന്നീട് ഇന്നലെ കോഴിക്കോട്ട് ഒരു സമര പ്രഖ്യാപന യോഗം സംഗമം നടത്തുകയും ചെയ്തു. ഈ സമര സംഗമത്തിലെ തീരുമാനങ്ങൾ അനുസരിച്ച് മദ്രസ മുതൽ ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലുമൊക്കെ ആദ്യം പ്രചരണം, കൺവെൻഷനുകൾ എന്നിവ സംഘടിപ്പിക്കുന്നതിനാണ്. പിന്നീട് സെപ്റ്റംബർ ഓഗസ്റ്റിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. അതിനുശേഷം പിന്നീട് അടുത്ത മാസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നു. എന്നിങ്ങനെയുള്ള ഒരു കൃത്യമായ സമയക്രമം പാലിച്ചുകൊണ്ടുള്ള ഒരു സമരപ്രഖ്യാപനമാണ് നടത്തിയത്. അതായത് ഈ ഇടവേളകളിൽ സർക്കാരിന് ആലോചിക്കാൻ കൂടുതൽ സമയം ലഭിക്കട്ടെ, അല്ലെങ്കിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ സർക്കാരും സമസ്തയുമായി നടക്കട്ടെ എന്നിങ്ങനെയുള്ള ഉദ്ദേശം കൊണ്ടാണ് ഈ ആദ്യ സമരം പോലും ഓഗസ്റ്റ് വരെ നീക്കിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ അങ്ങേയറ്റം നിരാശ പകരുന്നതാണ് എന്ന് സമസ്ത നേതാക്കൾ തന്നെ പറയുന്നു. കാരണം അറുത്തുമുറിച്ച് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചർച്ചയും ഈ കാര്യത്തിൽ ഇനി ഉണ്ടാവില്ല എന്ന തരത്തിലൊരു നിലപാടിലേക്ക് സർക്കാർ പോകുന്നു. മതസംഘടനകൾ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം വേണമെങ്കിൽ മദ്രസ സമയം മാറ്റട്ടെ എന്ന നിർദ്ദേശവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. അതായത് ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചകൾക്ക് ഈ ഘട്ടത്തിൽ സർക്കാർ തയ്യാറല്ല എന്ന കൃത്യമായ നിലപാട് സർക്കാർ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ സമസ്തയിൽ ലീഗ് എതിരാളികൾ എന്ന വിഭാഗം, പ്രത്യേകിച്ച് CPM-നോട് ഒരു അനുഭാവമില്ലെങ്കിൽ പോലും ലീഗിനെ എതിർക്കുന്ന ഒരു വിഭാഗം കരുത്താർജിച്ചു വരുന്ന ഒരു കാലമാണ്. സമസ്ത നേരിട്ട് സർക്കാരുമായി ഏറ്റുമുട്ടുന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ സമസ്ത തുലവും തുച്ഛമായിരുന്നു. ഒപ്പം അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മുഖ്യമന്ത്രിയുമായി വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ, പല കാര്യങ്ങളിലും സർക്കാർ നിലപാടിനോട് അവർ സമരസപ്പെട്ട അല്ലെങ്കിൽ അതിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
പക്ഷേ
അത് സർക്കാരിന് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പോലും അനുകൂലമായി വന്നിരുന്നു എന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ആ ഒരു പ്രതീക്ഷകൾക്കൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് ഇത്തരത്തിൽ കാർക്കശ്യത്തോടു കൂടി സർക്കാർ ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇത് അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ അറുത്തു മുറിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ ഈ ഘട്ടത്തിൽ കടക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ സമസ്തയെ പൂർണ്ണതോതിൽ മുഖം തിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഒരു വിഷമമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ കടക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണ്? അത് രാഷ്ട്രീയമായി സർക്കാരിനൊരു തിരിച്ചടിയാകില്ലേ എന്നുള്ള ഒരു ആലോചനയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകളോ ഒക്കെ നടക്കുന്നില്ലേ?
തീർച്ചയായും അങ്ങനെ ചില വിലയിരുത്തലുകളൂടി ഈ ഘട്ടത്തിൽ നടത്തേണ്ടി വരും. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഈ സമസ്ത അടക്കമുള്ള മുസ്ലിം വിഭാഗങ്ങളോട് അടുക്കാനുള്ള നീക്കമായിരുന്നു CPM നടത്തിയിരുന്നത്. അത് ദേശീയ പൗരത്വ നിയമമാണെങ്കിലും ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഒക്കെ CPM ആണ് ആദ്യം പ്രതിരോധവുമായി രംഗത്തെത്തുകയും എല്ലാ മുസ്ലിം സംഘടനകളെയും അവരുടെ യോഗങ്ങളിലേക്കും സംഗമങ്ങളിലേക്കുമൊക്കെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു മുസ്ലിം അനുകൂല നിലപാടുകൾ സ്വീകരിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ തുടർച്ചയായി ഉണ്ടാവുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ അടുപ്പം പ്രയോജനം ചെയ്യുന്നില്ല എന്നൊരു വിലയിരുത്തൽ CPM ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം വടകരയിലാണെങ്കിലും അവരുടെ ഏറ്റവും സ്റ്റാർ ക്യാമ്പയിനർ ആയ KK Shailaja teacher വലിയ ഭൂരിപക്ഷത്തിൽ തോൽക്കുന്ന സാഹചര്യം, ഒപ്പം മലബാറിലെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് കൃത്യമായ വോട്ട് വീതമുള്ള മണ്ഡലങ്ങളിലൊക്കെയും സർക്കാരിന് അനുകൂലമായ ഒരു തരംഗവും കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പുകളിലും വീശാത്ത ഒരു സാഹചര്യം. അതുകൊണ്ട് ഒരു കൃത്യമായ അകൽച്ച അല്ലെങ്കിൽ അടുപ്പത്തിൻ്റെ തോത് കുറയ്ക്കണം എന്ന രീതിയിലേക്ക് തന്നെ CPM തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് നമുക്ക് കരുതേണ്ടി വരും. കാരണം ഈ മറ്റ് ചില മേഖലകളിൽ, പ്രത്യേകിച്ചും ഈ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലൊക്കെ ഇത്തരത്തിലെ ഈ നിലപാട് കൂടുതൽ വോട്ട് നേടി തന്നേക്കാം എന്നൊരു വിലയിരുത്തൽ ഒരുപക്ഷെ ഉണ്ടാകുമെന്ന് നമ്മൾ കണക്കാക്കുന്നു. അങ്ങനെ ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഭാഗമായാണ് അറുത്തുമുറിച്ച് ഈ സമസ്ത അടക്കമുള്ള സംഘടനകളോട് സർക്കാർ കാര്യങ്ങൾ പറയുന്നത് എന്ന് കരുതാം. ഇതിൻ്റെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ സൂംബ വിവാദം. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ സൂംബ പരിശീലനവുമായി ബന്ധപ്പെട്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. അതിൽ പ്രതിഷേധിച്ച TK Ashraf എന്ന അധ്യാപകനെ വളരെ പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യാനൊരു തീരുമാനമെടുക്കുന്നു. അതായത് 3 മാസത്തേക്കാണ് കാരണം കാണിക്കൽ നോട്ടീസിൻ്റെ കാലാവധി ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിന് പോലും സമയമെടുക്കാതെ വളരെ പെട്ടെന്ന് തങ്ങളൊരു നടപടി കൈക്കൊള്ളുന്നു എന്ന രീതിയിൽ ഒരു തിടുക്കപ്പെട്ട തീരുമാനമെടുക്കുന്നു. പിന്നീട് ഹൈക്കോടതി ആ സസ്പെൻഷൻ സ്റ്റേ ചെയ്യുന്നു. അങ്ങനെ ഇത്തരം വിഷയങ്ങളിൽ എത്തുമ്പോൾ വളരെ പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയും രണ്ടാമതൊരു ചർച്ചകൾ പോലും ഇക്കാര്യത്തിൽ ഇല്ല എന്നുമുള്ളൊരു നിലപാടിലേക്ക് സർക്കാർ പോവുകയാണ്. ഈ വിഷയങ്ങളിലൊക്കെ നമുക്കറിയാം, ഈ സൂംബ വിവാദമാണെങ്കിലും ഈ സമയമാറ്റമാണെങ്കിലും മുസ്ലിം സംഘടനകൾ ഒഴികെ ബാക്കി ആരും സംസ്ഥാനത്തിൻ്റെ ഒരിടത്തു നിന്നും ഈ വിമത ശബ്ദം ഉയർത്തുന്നില്ല, അല്ലെങ്കിൽ ഇതിനെതിരെ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ സർക്കാരിനൊപ്പമുണ്ട് എന്നൊരു കണക്കൂട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെയും അല്ലെങ്കിൽ ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും ഒന്നും എതിർപ്പിനെ ഒരു കാര്യമായി എടുക്കാതെ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഈ രണ്ട് വിഷയങ്ങളിൽ, ഈ സൂംബ വിഷയമാണെങ്കിലും ഈ സ്കൂൾ സമയമാറ്റ വിഷയമാണെങ്കിലും മുസ്ലിം ലീഗ് ഈ ന്യൂനപക്ഷ മേഖലകളിലെ ഏറ്റവും അധികം ജനപ്രതിനിധികളൊക്കെ ഉള്ള പാർട്ടിയാണ്. പക്ഷേ മുസ്ലിം ലീഗ് പോലും പരസ്യമായ ഒരു വിമർശനം ഉന്നയിക്കാൻ തയ്യാറാവാത്ത ഒരു സാഹചര്യമുണ്ട്. അവർ ഈ പിന്തുണ പ്രഖ്യാപിക്കുന്നവർക്ക് പിന്തുണ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, നടപടിയെടുത്തത് ശരിയല്ലേ എന്നൊക്കെ പറയുമ്പോഴും ഈ സൂംബയെ പോലും പരസ്യമായി തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല. ഒപ്പം സമയമാറ്റ വിവാദവുമായി ബന്ധപ്പെട്ടും ഈ സമരത്തെ തങ്ങൾ സമരത്തിനൊപ്പം തങ്ങളില്ല എന്നാണ്.
ശരി അനീഷ്, ഞാൻ മടങ്ങിയെത്താം. ഇപ്പോൾ.